ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. യൂട്യൂബിലൂടെ നൽകിക്കൊണ്ടിരിക്കുന്ന ദൈവവചനങ്ങൾ അനേകരുടെ ജീവിതങ്ങളെ സ്പർശിക്കുന്നു എന്നറിയുന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. മെസ്സേജുകളിലൂടെയും ആം, ഫോൺ കോളുകളിലൂടെയും ആ, ഒക്കെ അനേകർ തങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. ദൈവ വചനങ്ങൾ അടങ്ങിയ സന്ദേശങ്ങൾ പലരും കാത്ത് കാത്ത് ഇരിക്കുന്നതായിട്ടാണ് എന്നെ ചിലരൊക്കെ അറിയിച്ചത്. ഒത്തിരി സന്തോഷമുണ്ട്. ദൈവത്തിന് ഞാൻ ആയിരം നന്ദി പറയുകയാണ്. സങ്കീർത്തനം നൂറ്റി പത്തൊമ്പതിലെ ഇരുപത്താറാമത്തെ വാക്യം, എൻ്റെ അവസ്ഥ ഞാൻ വിവരിച്ചപ്പോൾ അങ്ങ് എനിക്ക് ഉത്തരമരുളി. അതുകൊണ്ട് എല്ലാ കാര്യത്തിനും, നമ്മുടെ എല്ലാ സങ്കടത്തിനും, എല്ലാ പ്രയാസങ്ങൾക്കും പരിഹാരമാണ് എന്ത്? ദൈവവചനം. ദൈവവചനത്തിൽ പരിഹാരമില്ലാത്ത ഒരു പ്രയാസങ്ങളും ഇല്ല. നമുക്ക് ദൈവത്തോട് പറയാനുള്ളത് നാം എങ്ങനെ പറയും? പ്രാർത്ഥനയിലൂടെ നാം ദൈവത്തോട് പറയും. പക്ഷേ ദൈവത്തിന് നമുക്ക് നൽകാനുള്ളത് ദൈവം എങ്ങനെ തരും? ഇതാ വചനത്തിലൂടെ ദൈവം ഉത്തരമായിട്ട് നൽകുകയാണ്. അതുകൊണ്ടാണ് എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. താൽക്കാലിക ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടിയല്ല, പലരും വിളിക്കുമ്പോൾ ചോദിക്കുന്ന പറയുന്ന കാര്യം ഇതാണ്: ബ്രദറെ, ഞങ്ങളൊരു വചനം തരാമോ? ഏത് വചന സന്ദേശമാണ് ഞങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് എന്ന്. അതുപോലെ തന്നെ ബ്രദറിൻ്റെ ശുശ്രൂഷയിലൂടെ വിവിധ വിഷയങ്ങളെക്കുറിച്ച് കേട്ട വചനങ്ങൾ ഇത് ആവശ്യമുള്ള ഞങ്ങൾക്കറിയാവുന്ന അനേകർക്ക് പങ്കുവെച്ച് കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞതിലൊക്കെ സന്തോഷമുണ്ട്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. വേറൊന്നുമല്ലല്ലോ, ദൈവവചനമാണ്. ലക്ഷവും കോടിയും കൊടുത്താൽ കൊടുക്കുന്നതിനേക്കാൾ തീരാത്ത അത്രക്ക് വലിയ പരിഹാരം, വലിയ പ- ആശ്വാസമാണ് നിങ്ങൾ ഈ വചനം അനേകർക്ക് ഷെയർ ചെയ്ത് കൊടുത്ത് സുവിശേഷ വേലയിൽ പങ്കുകാരാകുമ്പോൾ സംഭവിക്കുന്നത്. അപ്പോൾ ദൈവവചനം പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ വചനങ്ങൾക്കും എല്ലാ ആവശ്യങ്ങൾക്കും വചനമുണ്ട്. ഇപ്പം മക്കൾക്ക് വേണ്ടി യെശയ്യാ അമ്പത്തിനാല് പതിമൂന്ന്, നിന്റെ പുത്രരെ ഞാൻ പഠിപ്പിക്കും. വിവാഹത്തിന് വേണ്ടി ഉൽപ്പത്തി രണ്ട് പതിനെട്ട്, യെശയ്യാ മുപ്പത്തിനാല് പതിനാറ്, കർത്താവിൻ്റെ ഗ്രന്ഥത്തിൽ കണ്ടുപിടിച്ച് വായിക്കുക. അതുപോലെ തന്നെ ആ, ഒന്നിനും ഇണയില്ലാതിരിക്കുകയില്ല, അവിടുന്ന് സൃഷ്ടിക്കുകയും കൂട്ടിച്ചേർക്കുകയും ചെയ്യുന്നു. മനുഷ്യനേകനായിരിക്കുന്ന അവന് ചേർന്ന ഇണയെ നൽകും. അതുപോലെ സങ്കീർത്തനം നൂറ്റി ഇരുപത്തേഴ് ഒന്നിൽ കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ വേല വ്യർത്ഥം. വീടിന് വേണ്ടി. അങ്ങനെ ഓരോ വിഷയങ്ങൾക്കും അയൽവാസികളുമായിട്ടുള്ള കേസുകൾ, വഴക്കുകൾ അവസാനിക്കാൻ എസ് കെ ഇരുപത്തെട്ട് ഇരുപത്തിനാല്, ഇസ്രായേൽ ജനത്തിന്റെ ശ- ആ, ഇസ്രായേൽ ജനത്തിന്റെ അയൽവാസികളിൽ ആരും ഇനിമേൽ കുത്തുന്ന മുള്ളോ മുൾപ്പടർപ്പോ ആയിരിക്കില്ല. ക്യാൻസർ രോഗികൾക്ക് പ്രാർത്ഥിക്കാൻ ജെറമിയ പതിനേഴ് പതിനാല്. എന്താണ്? കർത്താവെ എന്നെ സുഖപ്പെടുത്തണമേ, അങ്ങ് സുഖപ്പെടുത്തിയാൽ ഞാൻ സുഖപ്പെടും. എസ് കെ മുപ്പത്തേഴ് ഏഴ്, അസ്ഥി രോഗങ്ങൾ മാറിപ്പോകാൻ ആ കർത്താവ് കൽപ്പിച്ചു, പ്രവാചകൻ പ്രവചിച്ചു, അസ്ഥികൾ കിരികിരാ ശബ്ദത്തോടെ കൂടി ചേർന്നു. പ്രഭാഷകൻ മുപ്പത്തിനാല് പത്തൊമ്പത് ഇരുപത്, കണ്ണിനു വേണ്ടി കർത്താവ് ആത്മാവിനെ ഉത്തേജിപ്പിച്ച് കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നു. ബന്ധനങ്ങൾ അഴിയാൻ, ബന്ധനത്തിൽ നിന്ന് ചില വ്യക്തികൾക്ക് വിടുതൽ കിട്ടാൻ സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി ആറ് ഏഴ്. അപ്പോസ്തല പ്രവർത്തനം ഒന്ന് എട്ട് പരിശുദ്ധാത്മാവ് നിറയാൻ, പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ ശക്തി പ്രാപിക്കും. എഫെസോസ് മൂന്ന് ഇരുപത് ഇരുപത്തൊന്ന് നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ നാം ചോദിക്കുന്നതിലും കൂടുതലും. ഇതൊക്കെ വളരെ പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞത് കൊണ്ടാണ് കേട്ടോ ഇത്രയും സ്പീഡിൽ ഈ വചനങ്ങൾ. അതായത് ഓരോ ആവശ്യങ്ങൾക്കും വചനമുണ്ട്. ജോലിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, സാമ്പത്തിക തകർച്ചയ്ക്ക് വേണ്ടി പ്രഭാഷണം പതിനൊന്ന് ഇരുപത്തൊന്ന്, ഫിലിപ്പിയർ നാല് പത്തൊമ്പത് ഇരുപത്. വീടിന് വേണ്ടി ഹഗ്ഗായി രണ്ട് ഒന്ന് മുതൽ ഒമ്പത് വരെ സൂപ്പർ വചനം വെച്ച് ദിവസവും പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഇതേ കഴിഞ്ഞ ദിവസം പറഞ്ഞു, വർഷങ്ങളായിട്ട് തൊടാത്ത വീട് എങ്ങനെ സംഭവിച്ചെന്ന് അറിയില്ല. വചനം വെച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമേ ഉള്ളൂ. ആ ചിന്തയും വന്നു, തടസ്സങ്ങൾ മാറി, വീടിപ്പോൾ വാർക്ക കഴിഞ്ഞ് കിടക്കുന്ന ഒരു സഹോദരി വിളിച്ചു പറഞ്ഞ ഇതാണ്. മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഏശയ്യാ അമ്പത്തിനാല് പതിമൂന്ന് നിന്റെ പുത്രനെ ഞാൻ പഠിപ്പിക്കും. കുഞ്ഞുങ്ങളില്ലാത്ത അപമാനഭാരം ചോദ്യങ്ങൾക്ക് വിഷമങ്ങൾക്ക് പരിഹാരം ലൂക്ക ഒന്ന് ഇരുപത്തഞ്ച്. മനുഷ്യരുടെ ഇടയിൽ എനിക്കുണ്ടായിരുന്ന അപമാനം നീക്കിക്കളയാൻ അവിടുന്ന് എന്നെ കടാക്ഷിച്ച് എനിക്കിത് ചെയ്ത് തന്നിരിക്കുന്നു. അപ്പൊ എല്ലാ കാര്യങ്ങൾക്കും പരിഹാരമുണ്ട്. അതാണ് ഒരു പാട്ടിൽ ഇങ്ങനെ പാടൂലേ, അന്ധനു കാഴ്ച നൽകിയ വചനമേ സന്തതമരുളുക ഒരു വചനം, അന്ധനു കാഴ്ച നൽകിയ വചനമേ സന്തതമരുളുക ഒരു വചനം, മാരകമാമെന്റെ ആത്മാവിനന്ദത ദൂരെ അകറ്റി നീ സുഖമാക്കൂ, ദൂരെ അകറ്റി നീ സുഖമാക്കൂ. അകറ്റേണ്ടതിനെ അകറ്റും. ഒരു വചനമാണ് അന്ധന്റെ കണ്ണു തുറന്നത്, ഒരു വചനമാണ് ചെകിടന്റെ കാത് തുറന്നത്, ഒരു വചനമാണ് മരിച്ച ലാസറിനെ ഉയർപ്പിച്ചത്, ഒരു വചനമാണ് എഫാത്ത തുറയപ്പെടട്ടെ ഊമന്റെ നാവിന്റെ കെട്ടടിച്ചത്, ഒരു വചനമാണ് ഇതാ പിശാചുബാധിതനായ ബാലനെ സുഖപ്പെടുത്തിയത്, ഒരു വചനമാണ് അപ്പം വർദ്ധിപ്പിച്ചത്, ഒരു വചനമാണ് വചനം മാംസം ധരിച്ചത്. ഏതാ? ലൂക്ക ഒന്ന് മുപ്പത്തഞ്ച്. ഈ വചനം തന്നെ ഭയങ്കര ശക്തിയുള്ള വചനോ, ഏത് കാര്യത്തിനും പ്രാർത്ഥിക്കാവുന്നതാണ്. ലൂക്ക ഒന്ന് മുപ്പത്തഞ്ച്. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. കുഞ്ഞുണ്ടാകാൻ വേണ്ടിയും വിവാഹം നടക്കാൻ വേണ്ടി ജോലിക്ക് വേണ്ടിയും വീടിനു വേണ്ടിയും കടബാധ്യത മാറാനും ഏതിനും പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. കൂട്ടത്തിൽ പരിശുദ്ധ അമ്മ സഹായത്തിന് വരും. ഇതാ പരിശുദ്ധ അമ്മയിൽ വചനം മാംസം ധരിച്ച ആ വചനം, പരിശുദ്ധാത്മാവ് നിറഞ്ഞ ആ വചനം. പരിശുദ്ധാത്മാവിനെ കിട്ടിയാൽ എല്ലാം കിട്ടും. പരിശുദ്ധാത്മാവിനെ കിട്ടിയില്ലെങ്കിൽ വേറെ എന്തെല്ലാം കിട്ടിയാലും പറയും ഒരു സമാധാനമില്ല, ഒരു സമാധാനമില്ല.
ജോലി കിട്ടുന്നവരെയും ജോലി ജോലി എന്ന് പറയും, പൈസ കിട്ടണവരെയും കടം കടമെന്ന് പറയും. പക്ഷെ അതെല്ലാം കിട്ടിക്കഴിഞ്ഞാലും വീടുണ്ടായാലും കാറുണ്ടായാലും ജോലി ഉണ്ടായാലും വചനമില്ലെങ്കിൽ, പരിശുദ്ധാത്മാവില്ലെങ്കിൽ അസ്വസ്ഥരായിരിക്കും. പ്രൈസ് the Lord. സ്വസ്ഥത ഉണ്ടാകത്തില്ല. അതുകൊണ്ട് വചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. ബ്രദർ ഇപ്പൊ കുറേ വചനങ്ങൾ സ്പീഡ് സ്പീഡ് പറഞ്ഞില്ലേ, ഇതൊക്കെ കഴിഞ്ഞ മുപ്പത്തിനാല് വർഷമായിട്ട് കേട്ട് പതിഞ്ഞ് പയറ്റി തെളിഞ്ഞ വചനം. അപ്പൻ്റെ കള്ളുകൂടി മാറാൻ വേണ്ടിയാണ് മുപ്പത്തിനാല് വർഷം മുമ്പ് വചനം കേൾക്കാൻ ഇറങ്ങി. ഇതാ എന്താ സംഭവിച്ചത്? വചനം വെച്ച് പ്രാർത്ഥിച്ച അത്ഭുതം നടക്കുമെന്ന് അന്ന് തൊട്ട് വിശ്വസിച്ചു. അന്നും ഇന്നും എൻ്റെ അടുത്ത് വരുന്നവരോട് എന്നോട് ചോദിക്കുന്നവർക്കും പറഞ്ഞു കൊടുക്കാൻ ഈ ഒറ്റ കാര്യമുള്ളൂ. ഞങ്ങളുടെ കഥ ഒന്നുമല്ല, ദൈവത്തിൻ്റെ വചനം അന്നും ഇന്നും. വചനം പറയുമ്പോൾ അത്ഭുതമുണ്ടാകും. എനിക്ക് കണ്ടിട്ടില്ലാത്ത, കേട്ടിട്ടില്ലാത്ത, ഇന്ന് വരെ അറിയാത്ത ഒത്തിരി മനുഷ്യരൊക്കെ വിളിക്കുകയാണ്, മെസ്സേജ് ഒക്കെയാണ്. എന്തുകൊണ്ടാണ്? ദൈവവചനം കൊടുക്കുന്നത് കൊണ്ടാണ്. ദൈവവചനത്തിൽ അമ്മയുടെ മുലപ്പാല് ഒരു കുഞ്ഞിൻ്റെ പിഞ്ചു കുഞ്ഞിന് വേണ്ട എല്ലാം ഉണ്ട്. അതിൽ ആന്റിബയോട്ടിക് ഉണ്ട്, അതിൽ പോഷകങ്ങളുണ്ട്, അതിൽ പ്രോട്ടീൻ ഉണ്ട്, അതിൽ ഫുഡുണ്ട്, ബേബി ഫുഡുണ്ട്. ഇതാ വേറെ ഒന്നും കൊടുക്കണ്ട. ഡോക്ടർ പറയും വേറെ ഒന്നും കൊടുക്കല്ലേട്ടാ, കൊച്ചിന് പ്രശ്നം വരും, കിഡ്നി അടിച്ചു പോകും, ദഹന കംപ്ലൈന്റ് വരും. എന്ത് കൊടുക്കണം? കുഞ്ഞിന് മുലപ്പാൽ കൊടുക്കണം. ഇതുപോലെ ദൈവവചനത്തിൽ എനിക്കും നിങ്ങൾക്കും ആവശ്യമായതെല്ലാം ഉണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇന്ന് ഈ ദൈവവചനം സുവിശേഷം പ്രസംഗിക്കുന്നില്ലെങ്കിൽ എനിക്ക് ദുരിതമെന്ന് പറഞ്ഞ പൗലോസയോട് ചേർന്ന് പ്രഖ്യാപിക്കുകയാണ്. ഞാൻ അനുഭവിച്ച യേശുവിനെ കിട്ടാത്ത ജാതി മതഭേദമന്യേ അനേകരോട് പങ്കുവെക്കുകയാണ്. ഈ വചനങ്ങൾ പറഞ്ഞു കൊടുത്തപ്പോൾ ക്യാൻസർ രോഗികൾ സൗഖ്യപ്പെടുന്ന ലൈവായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. സംസാരിക്കാത്ത കുട്ടി സംസാരിച്ചിട്ടുണ്ട്. ഒന്നല്ല, ഒട്ടനവധി സംഭവങ്ങളുണ്ട്. കൊണ്ടുവാ, ഹല്ലേലൂയ പറഞ്ഞു കൊടു, വചനം പറഞ്ഞു കൊടുക്ക്. ജ്ഞാനം പത്ത് ഇരുപത്തൊന്ന്, ജ്ഞാനം മൂകരുടെ വാ തുറക്കുകയും ശിശുക്കളുടെ അധരങ്ങൾക്ക് സ്ഫുടമായി സംസാരിക്കാൻ ശക്തി. എഫെസ്യർ രണ്ട് രണ്ട് വചനം, അന്തരീക്ഷ ശക്തി, എപ്പോഴും പ്രശ്നമുള്ള വികൃതി, കുശുമ്പ്, കുട്ടിക്കുറുമ്പ്, അസ്വസ്ഥത ഉള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടി എഫെസ്യർ രണ്ട് രണ്ട്. ഇത് അപ്പച്ചൻ പഠിപ്പിച്ചെന്ന്, എൻ്റെ മരിച്ചുപോയ എൻ്റെ അപ്പച്ചൻ പഠിപ്പിച്ചു തന്നതാ. വചനത്തിലേക്ക് വന്നപ്പോൾ വചനത്തിൻ്റെ ആറാട്ടായിരുന്നു. ഈ വചനം വെച്ച് യേശുവിൻ്റെ നാമത്തിൽ ബന്ധിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ലിയോ പതിമൂന്നാമൻ മാർപ്പാപ്പ വൈദികരോട്, പ്രത്യേകിച്ച് വൈദികരോടും വിശ്വാസികളോടും പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ നിരന്തരം പിശാചിനെ ബഹിഷ്കരിച്ച് പ്രാർത്ഥിക്കുവിൻ. Praise the Lord. അപ്പൊ ബന്ധിച്ച് പ്രാർത്ഥിക്കണം, വചനം പറഞ്ഞ് പ്രാർത്ഥിക്കണം. വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോ എന്താണ്? മത്തായി എട്ട് പതിനാറ്, സായാഹ്നമായപ്പോൾ അനേകം രോഗികളെയും പിശാചുബാധിതരെയും അവർ അവന്റെ അടുത്ത് കൊണ്ടുവന്നു. ആരുടെ അടുത്ത് കൊണ്ടുവന്നു? യേശുവിൻ്റെ അടുത്ത് കൊണ്ടുവന്നു. ഇന്നും വചനം പറഞ്ഞു കൊടുക്കുമ്പോ ഷൈജു ബ്രദറിന്റെ അടുത്ത് കൊണ്ടുവന്നെന്നല്ല പറയുന്നത്. വചനം പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് സൗഖ്യം കിട്ടി. വചനം കേട്ടപ്പോൾ രോഗി എഴുന്നേറ്റിരുന്നു. വചനം കേട്ടപ്പോൾ ഡോക്ടർ പറഞ്ഞതൊക്കെ മാറി മറിഞ്ഞു പോയി. വിശ്വാസം വർദ്ധിച്ചു, സുഖപ്പെട്ടു. ഇതാ വഴികൾ തുറന്നു കിട്ടി. കോടികളുടെ കടങ്ങൾ മാറിയ കഥകൾ പറയാനുണ്ട്.
അവരൊക്കെ പോയ വഴി പോലും കാണാനില്ല. ചത്തുകളെന്നൊക്കെ പറഞ്ഞ് വന്ന കേസുകള്, കോടികള്, ലക്ഷങ്ങള്, കടങ്ങള് മാറി, ഇനി മുമ്പിലൊന്നുമില്ല. പക്ഷെ വചനം പറഞ്ഞു കൊടുത്ത് വചനം വെച്ച് പ്രാർത്ഥിച്ചപ്പോ ഹഗ്ഗായി രണ്ട് ആറ് ഏഴ്, അല്പസമയത്തിനുള്ളിൽ ഞാൻ കടലും കരയും ഇളക്കും, അമൂല്യനിധികൾ ഇങ്ങോട്ട് കൊണ്ടുവരും. നീ എവിടെയാണ് ഇരിക്കുന്നത്? അവിടെ ദാനിയേലിന്റെ സിംഹക്കുഴിയിൽ ഇതാ ഇറങ്ങി വന്ന അത്ഭുതം പ്രവർത്തിച്ച സിംഹത്തിന്റെ വായ അടച്ചു കളഞ്ഞ ദൈവം പലിശക്കാരന്റെ വായ അടച്ചു കളയും. നിന്നെ കൊണ്ട് നിന്നെക്കുറിച്ച് പറഞ്ഞതൊക്കെ തിരിച്ചു പറയിക്കും. നിന്റെ കടവും തകർച്ചയും കണ്ട് കൂടപ്പറപ്പങ്ങൾ പോലും തള്ളിക്കളഞ്ഞ് കഴിവ് കെട്ടവനെന്ന് പറഞ്ഞു, ജീവിക്കാൻ അറിയാൻ പാടില്ലാത്തതെന്ന് പറഞ്ഞു, കൂടെയുള്ളവരെല്ലാം എതിർത്തു, നിന്നെ കൊള്ളയടിച്ചവര് അവരാഘോഷിച്ചു. പക്ഷേ ഇതാ ദാനിയേലിന്റെ സിംഹക്കുഴിയിൽ ഇറങ്ങി വന്നതുപോലെ പൊട്ടക്കിണറ്റിലേക്ക് കൂടപ്പറപ്പങ്ങൾ വലിച്ചെറിഞ്ഞ ജോസഫിനെ രക്ഷിച്ച ആ ദൈവം വചനം വെച്ച് പ്രാർത്ഥിക്കുന്ന എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ആ യേശു കടന്നു വരും. ഇത് ഉറപ്പുള്ള കാര്യമാണ്, ഇത് മാറ്റമില്ലാത്ത കാര്യമാണ്. ഉറച്ചു വിശ്വസിക്കും. നമ്മൾ ആരായിരുന്നാലും വചനം തരണേ, വചനം തരണേ എന്ന് ഈശോയോട് പ്രാർത്ഥിക്കുക. കർത്താവേ, എനിക്ക് താങ്ങി നിർത്താൻ പറ്റും. ഇന്ന് മൂന്ന് വചനങ്ങൾ തരൂട്ടാ, ഇന്ന് മൂന്ന് വചനങ്ങൾ തരും. വചനത്തിന്റെ ശക്തിയെക്കുറിച്ചാണ് പറയുന്നത്. ബ്രദർ ഒരുപാട് ഒരുപാട് നിറസ്റ്റില്ല വചനം. മത്തായി ആറ് മുപ്പത്തി മൂന്ന് വചനം വെച്ച് എന്നെ ആദ്യമായിട്ട് സ്പർശിച്ച ആ ചെറുപ്രായത്തിൽ കുറേ പേരിങ്ങനെ വരാൻ തുടങ്ങി. പിന്നെ പിന്നെ ഒരു പയ്യൻ വചനം പറയുന്നു, ഒരു ചെറുക്കൻ വചനം പറയുന്നു. അപ്പൊ ആ ചെറുക്കൻ വചനം പറ ചെറുക്കനെ കാണാൻ വന്നവരൊക്കെ വന്ന വഴി പോയി. അത്ഭുതം അത്ഭുതം, ഒരു പയ്യൻ വചനം പറയുന്നു. ഇടിച്ചു കയറ്റമായിരുന്നു ഞങ്ങളുടെ വീട്ടിലേക്ക്, നിധി കിട്ടിയെന്നും പറഞ്ഞാ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ അത്ഭുതത്തിന്റെ ആ പുതുമയൊക്കെ പോയപ്പോ അവര് പോയി. പക്ഷെ വചനം കേൾക്കാൻ വരുന്നവർ അന്നുമുണ്ട് ഇന്നുമുണ്ട്. ചെറുക്കൻ ഇപ്പോഴും വചനം പറഞ്ഞുകൊണ്ടിരിക്കുക. പ്രൈസലോ, ഹാലേലൂയ. കാരണം ദൈവം നിയോഗിച്ചിരിക്കുക ദൈവവചനം കൊടുക്കാൻ. അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം. അതാ എൻ്റെ ആഗ്രഹം. പ്രൈസലോ, ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. അപ്പോൾ ഇത് കർത്താവിൻ്റെ തെരഞ്ഞെടുപ്പും വിളിയുമാണ്. അതുകൊണ്ടാണ് ഇതാ റെസ്റ്റില്ലാതെ അന്നും ഇന്നും ധ്യാനകേന്ദ്രങ്ങളിൽ, ഇടവപ്പള്ളികളിൽ, കൂട്ടായ്മകളിൽ, വിവിധ സഭാവിഭാഗങ്ങളിൽ, വിജാതിയരുടെ ആ സ്റ്റേജുകളിൽ പോലും, ചില സ്ഥാപനങ്ങളിൽ ഒക്കെ പോയി ദൈവത്തിൻ്റെ വചനം ജയിലുകളിൽ പോയി ശുശ്രൂഷ ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. സ്കൂളുകളിൽ പോയി കൊടുക്കുന്നു. ഇതാ അങ്ങോട്ട് പോയില്ലെങ്കിൽ ഇങ്ങോട്ട് അന്വേഷിച്ച് വരുന്നു, ഒരു റെസ്റ്റും ഇല്ല. കാരണം എന്താ? ദൈവവചനം രാത്രി പതിനൊന്നരക്ക് കൂട്ടക്കരച്ചിലുമായിട്ട് ഇപ്പം തന്നെ മരിക്കുമെന്നും പറഞ്ഞ് ഡോക്ടർമാർ പറഞ്ഞാ കൊണ്ടുപോയിക്കോ, ഇനിയൊന്നും ചെയ്യാനില്ല, വളരൂല, നടക്കൂല, ചിരിക്കൂല, ഇരിക്കൂല എന്ന് പറഞ്ഞ കുഞ്ഞിനെയും കൊണ്ട് വന്ന ആ കുഞ്ഞൊക്കെ സുഖപ്പെട്ട് ഏതിലെ ഓടിപ്പോയെന്ന് അറിയില്ല. Praise the Lord. അങ്ങനത്തെ ഒത്തിരി സംഭവങ്ങളുണ്ട്. ഈ വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഓരോന്നിങ്ങനെ ഓർക്കുക. നാൽപ്പത്തെട്ടാം വയസ്സിൽ പ്രസവിച്ച കേസുണ്ട്. വചനം കേൾക്കാൻ വന്ന് ഈശോ ഈശോ രണ്ടുപേരിലെയും ബന്ധനങ്ങൾ, തടസ്സങ്ങളും വെറുപ്പ്, കെട്ടുകൾ, കേസൊക്കെ മാറ്റി. ഇതുപോലെ ഒട്ടനവധി ഉള്ളതെല്ലാം പോകാൻ പോയിട്ട് വന്നവരാ ഉള്ളതും പോകാതെ ദൈവം സമൃദ്ധിയായിട്ട് കൊടുത്തു. ഉള്ള കടപ്പാടം വരെയും പോകാൻ വേണ്ടി പോയ കടത്തിൽ വന്നവർക്ക് നാട്ടിലും വിദേശത്തൊക്കെ ആയിട്ട് പല ഭവനങ്ങളും സമ്പത്ത് കുമിഞ്ഞു കൂടുന്നത്ര ദൈവം കൊടുത്തു. അങ്ങനെ ഒത്തിരി സാക്ഷ്യങ്ങളുണ്ട്. വചനം വെച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു കൊടുത്തു. വചനം പറഞ്ഞ് അവർക്ക് വേണ്ടി യേശുവിൻ്റെ നാമത്തിൽ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. വചനം പറഞ്ഞ് കൗൺസിലിങ്ങിൽ എൻ എൽ പി ഇട്ട് തിരക്തം കൊണ്ട് കഴുകി പ്രാർത്ഥിച്ചു. ഇവിടെ അതാ നടക്കുന്നത്. ഞാനായാലും എൻ്റെ ജീവിത പങ്കാളി ജോളി ആയാലും ഇവിടുത്തെ മധ്യസ്ഥ പ്രാർത്ഥനയിലായാലും പിന്നെ വൈ എം സിയിൽ നടക്കുന്ന തിരക്താഭിഷേക വചന ശുശ്രൂഷയിലായാലും വചനമാണ് കൊടുക്കുന്നത്. വചനത്തിൻ്റെ പാട്ടുകളാണ് പാടുന്നത്. വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ യേശു കടന്നു വരുന്നു. ഈശോ ഉള്ളിടത്ത് മാതാവും വിശുദ്ധന്മാരും ആ സ്വർഗം മുഴുവൻ ഇറങ്ങി വരും. മാലാഖമാർ കാവൽ നിൽക്കും. അപ്പോൾ കൊച്ചു ശുശ്രൂഷയാണെങ്കിൽ ആ കൊച്ചു ശുശ്രൂഷയിലൂടെ ദൈവശക്തി കത്തിപ്പടരുകയാണ്. Praise the Lord, hallelujah. സങ്കീർത്തനം നൂറ്റി പത്തൊമ്പത് നൂറ്റഞ്ച് അവിടെ പറയുന്നത് എന്താണ്? നമ്മളൊക്കെ ഒരുപാട് കേട്ടിട്ടുള്ള വചനം. അങ്ങയുടെ വചനം എൻ്റെ പാദത്തിന് വിളക്കും പാതയിൽ പ്രകാശവുമാണ്. അതുകൊണ്ട് അപകർഷാബോധത്തിന് അടിമയായിരുന്ന ഷൈജൻ, ഷൈജു എന്ന ഷൈജൻ എന്ന് വീട്ടിൽ വിളിച്ച ഷൈജു എന്ന ഈ ആ ആ പയ്യൻ, ഇതാ സങ്കടം നിറഞ്ഞ അപകർഷാബോധമുള്ള ഒന്നിനും ധൈര്യമില്ലാത്ത ഒരു ആളായിരുന്നു ഞാൻ. പക്ഷേ ദൈവത്തിൻ്റെ വചനം എന്നിൽ പതിച്ചപ്പോൾ ഇന്ന് വലിയ ആൾക്കൂട്ടത്തോടോ ചെറിയ ആൾക്കൂട്ടത്തോടോ വ്യക്തികളോടോ ഉന്നതരായ വ്യക്തികളോടോ തദ്ദേശത്തോ വിദേശത്തോ ആരും ഏതും ഒന്നുമില്ല, എവിടെയും ദൈവത്തിൻ്റെ വചനത്തിൽ നിറഞ്ഞ് സംസാരിക്കാനായിട്ട് സാധിക്കുന്നു. വചനത്തിന്റെ ശക്തിയാണ്. Praise the Lord, hallelujah. കുറെ പേര് പറഞ്ഞു ക്യാൻസർ മാറ്റുന്നു, ട്യൂമർ മാറ്റുന്നു, അൾസർ മാറ്റുന്നു, രോഗികളെ സുഖപ്പെടുത്തുന്നു. അന്വേഷിക്കണം, കേസ് വരെയും കൊണ്ടുപോയി കൊടുത്തു. പക്ഷെ അന്വേഷിച്ചിട്ട് ഒരു മരുന്നും കൊടുത്തിട്ടില്ല. പിന്നെന്താ കൊടുക്കുന്നത്? കർത്താവിന്റെ സാക്ഷ്യം ഉന്നത അധികാരികളുടെ മുമ്പിൽ വരെ സാക്ഷ്യപ്പെടുത്താൻ ദൈവം എന്നെ ഉപയോഗിച്ചതാണ്. അവരിൽ കൂടെ ശത്രുക്കളിലൂടെ പ്രവർത്തിക്കുന്ന അനുഗ്രഹം കൊണ്ടുവരുന്ന ഒരു ദൈവമാണ്. എത്തേണ്ടിടത്ത് ഒക്കെ എത്തിച്ച് ദൈവവചനത്തിന്റെ ശക്തിയാണ്. വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സൂര്യപ്രകാശം കേൾക്കുമ്പോൾ സൂര്യപ്രകാശത്തിൽ എന്തൊക്കെയുണ്ട്? അൾട്രാവയലറ്റ് രശ്മികൾ, അതിൽ ചൂടൊക്കെ ഉണ്ട്. ഇതാ ആ പവർ പോലെ തന്നെ ദൈവവചനം ഇന്ന് പറയുകയാണ്. നമ്മളൊരു ഉപകരണം മാത്രം. പക്ഷെ യേശു ക്യാൻസർ മാറ്റുന്നു, യേശു ബന്ധനങ്ങൾ തകർക്കുന്നു, യേശു വിശ്വാസം വർദ്ധിപ്പിക്കുന്നു. പരീക്ഷിക്കാൻ വന്ന ആൾക്കാർ പോകുന്നില്ല, അവിടെ കുത്തിയിരിപ്പാ. കാരണം അവൻ്റെ അനേക വർഷങ്ങൾക്ക് മുമ്പുള്ള അവരറിയാത്ത മറന്നു കിടക്കുന്ന കാര്യങ്ങൾ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി തരുന്നു. ദൈവം ദർശനങ്ങൾ തരുന്നു, സന്ദേശങ്ങൾ തരുന്നു, വാമൊഴിയായി തരുന്നു, വരമൊഴിയായിട്ട് തരുന്നു. പരിശുദ്ധാത്മാവിന്റെ കാരിസംസ്, വരദാനങ്ങൾ പ്രവർത്തിക്കുന്നു. വരദാനങ്ങൾ ഉപയോഗിച്ച് ഗിഫ്റ്റഡായിട്ട് കൗൺസിലിംഗ് എടുത്ത് പ്രാർത്ഥിക്കുന്നു. വരദാനങ്ങൾ ഉപയോഗിച്ച് വചനം കൊടുത്ത് പ്രാർത്ഥിക്കുന്നു. അതുകൊണ്ട് വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ദൈവ വിചാരി വിട്ടുപോവുകയാണ്, രോഗികൾ സുഖപ്പെടുകയാണ്, വഴക്കുകൾ അവസാനിക്കുന്നു.
ആ യൂട്രസിലെ മുഴകൾ മാറിപ്പോകുന്നു എന്ന് മാത്രമല്ല, കുഞ്ഞുങ്ങളില്ലാതെ കണ്ണീരോടെ നടന്നവർ ഇതാ ഗർഭിണിയായെന്ന് പറഞ്ഞ് സാക്ഷ്യപ്പെടുന്നു. എങ്ങോട്ട് പോയെന്നറിയില്ല. ഇങ്ങനെയുള്ള നിരവധി നീർക്കെട്ട് മാറുന്നു, തടിപ്പ് മാറുന്നു. അപ്പൊ ദൈവവചനത്തിന്റെ ശക്തിയാണ്. സങ്കീർത്തനം നൂറ്റി പത്തൊമ്പത് പതിനൊന്ന് പറയുന്നു, അങ്ങേക്കെതിരായി പാപം ചെയ്യാതിരിക്കേണ്ടതിന് ഞാൻ അങ്ങയുടെ വചനം ഹൃദയത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. വചനവും കേൾക്കും, വചനവും എഴുതും, എല്ലാം ചെയ്യും, പള്ളിയിലും പോകും, പ്രാർത്ഥിക്കുകയും ചെയ്യും. പക്ഷേ കുറുക്കൻ്റെ കണ്ണ് കോഴിക്കൂട്ടില പറഞ്ഞ പോലെ ആകരുത്. കുറുക്കൻ്റെ കണ്ണ് കോഴിക്കൂട്ടില എന്ന് പറഞ്ഞാൽ വചനവും എഴുതും, വചനവും പ്രാർത്ഥിക്കും, പള്ളിയിലും പോകും, മാസാമാസം കുമ്പസാരിക്കും. പക്ഷേ പഴയ ജീവിത രീതിക്ക് ഒരു മാറ്റവും ഇല്ല. ആസക്തി നിറഞ്ഞ, കണ്ണിനെ നിയന്ത്രിക്കാൻ പറ്റാത്ത, നാവിനെ നിയന്ത്രിക്കാൻ പറ്റാത്ത ജഡിക പ്രവണതകൾ മാറ്റം, കുറ്റം പറയുന്ന സ്വഭാവം, തഴക്കദോഷങ്ങൾ, എന്തിനും ഏതിനും തൃപ്തിയില്ല. അപ്പോൾ അതെല്ലാം മാറ്റണം. വിശുദ്ധിയില്ലേ, ഒരു മാതൃകയിൽ ജീവിക്കാൻ സാധിക്കണം. അപ്പോൾ വചനപ്രകാരം ജീവിക്കാൻ സാധിക്കുന്നുണ്ടോ? ഒന്ന് യോഹന്നാൻ ഒന്ന് ഒന്ന്, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവമായിരുന്നു, അവിടുത്തെ കൂടാതെ ഒന്നും ഉണ്ടായിട്ടില്ല. ഇതാണ് ഒന്ന് യോഹന്നാൻ ഒന്ന് ഒന്നില്. യോഹന്നാനും ഒന്ന് യോഹന്നാനും വേറെയാണ് കേട്ടോ. അപ്പൊ അത് യോഹന്നാന്റെ ലേഖനം ഒന്ന് യോഹന്നാൻ ഒന്ന് ഒന്ന് ഒന്നില് പറയുന്നുണ്ട്, ഞങ്ങൾ അപ്പോസ്തലന്മാരുടെ സാക്ഷ്യം, ഞങ്ങൾ കണ്ടതും സൂക്ഷിച്ചു വീക്ഷിച്ചതും സ്പർശിച്ചതുമായ സ്പർശിച്ചതുമായ ജീവന്റെ വചനത്തെക്കുറിച്ചാണ് ഞങ്ങൾ സാക്ഷ്യപ്പെടുന്നത്. ഷൈജു ബ്രദറിന് ഇന്ന് അത് മാത്രമേ പറയാനുള്ളൂ. ജീവനുള്ളതാ വചനം, സൂക്ഷിക്കണം, സൂക്ഷിക്കണം. നീ പീഡിപ്പിക്കുന്ന ക്രിസ്തുവാണ് ഞാനെന്ന് സാവൂള് കേട്ട അതേ ദൈവസ്വരം, മാനസാന്തരത്തിന്റെ വചനം നിന്നെ പിടിക്കും. പ്രൈസലോ. എത്ര നാളിങ്ങനെ ദൈവത്തിന്റെ വഴിയിൽ നിന്ന് അനുസരണക്കേടിൽ നടക്കും, അഹങ്കാരത്തിൽ നടക്കും, മറ്റുള്ളവരാണ് കുഴപ്പക്കാരെന്ന് മാനസ് കേൾക്കുന്ന നീ മാനസാന്തരപ്പെടു, നിന്നെ തന്നെ വിശുദ്ധീകരിക്കുക പരിശുദ്ധാത്മാവ് കൊണ്ട് തന്നെ. അപ്പോൾ കണ്ടതും സ്പർശിച്ചതും സൂക്ഷിച്ചു വീക്ഷിച്ചതുമായ ജീവന്റെ വചനത്തെക്കുറിച്ചാണ് സാക്ഷ്യപ്പെടുന്നത്. വീണ്ടും യോഹന്നാൻ അഞ്ച് ഇരുപത്തിനാല് പറയാണ്, സത്യസത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ വചനം കേൾക്കുകയും എന്നെ അയച്ചവനെ വിശ്വസിക്കുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്, അവന് ശിക്ഷാവിധി ഉണ്ടാകില്ല. ഇതുവരെയുള്ളതെല്ലാം ഡിലീറ്റ് ചെയ്ത് കളയും, ഫോർമാറ്റ് ചെയ്യും. പ്രൈസലോ. പ്രത്യേകത അവൻ മരണത്തിൽ നിന്ന് ജീവനിലേക്ക് കടന്നിരിക്കുന്നു. ഈ ജീവിതത്തിൽ തന്നെ, ഈ തലമുറയിൽ തന്നെ മാറ്റങ്ങൾ ഉണ്ടാകും. ഓ ശാപം, ശിക്ഷ, പാരമ്പര്യ കടം, മന്ത്രം എന്നൊക്കെ പറഞ്ഞു പോകുന്നവരുണ്ടല്ലോ, അതെല്ലാം ഒരു ഡയറിക്കുറിപ്പായി പഴമക്കഥയായി കർത്താവ് മാറ്റിക്കളയും, പുതിയത് സംഭവിക്കും. പ്രൈസലോ. ദൈവത്തോട് നമ്മൾ പ്രാർത്ഥിക്കണം. വീണ്ടും യോഹന്നാൻ എട്ട് മുപ്പത്തൊന്നിൽ പറയാണ്, എൻ്റെ വചനത്തിൽ നിലനിൽക്കുമെങ്കിൽ നിങ്ങൾ യഥാർത്ഥത്തിൽ എൻ്റെ ശിഷ്യരാണ്, ഒറിജിനൽ പാർട്ടിയാകും, ഒറിജിനൽ ഡിസൈപ്പിൾസ് ആകും, ശിഷ്യന്മാരാകും. പ്രൈസലോ. ഹാലേലൂയ. യേശുവേ നന്ദി. യോഹന്നാൻ ആറ് അറുപത്തെട്ട് പറയുന്നുണ്ട്, ശിഷ്യന്മാർ പറയുകയാണ്, കർത്താവെ ഞങ്ങൾ ആരുടെ അടുത്തേക്ക് പോകും? നിത്യജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലുണ്ട്, നിങ്ങളും പോകാൻ ആഗ്രഹിക്കുന്നുവെന്ന് ഈശോ ചോദിക്കുന്നുണ്ട്. അവർ ചോദിച്ച് ഞങ്ങൾ ആരുടെ അടുത്ത് പോകും? അതുകൊണ്ട് ജീവിത പ്രതിസന്ധികൾ, വെല്ലുവിളികളൊക്കെ വരുമ്പോൾ ഇതാ പതറിപ്പോകണ്ട, മരണം ഉണ്ടായേക്കാം, അപകടങ്ങൾ ഉണ്ടായേക്കാം. ഞാൻ എത്ര അപകടം കഴിഞ്ഞ ആളാണെന്നറിയാമോ? പ്രൈസ് the Lord. ഹാലെ പണ്ടേ പോകേണ്ടതാ, പലതവണ പിടിച്ചിട്ട് പിടിവിട്ട് തമ്പുരാൻ വീണ്ടും സമയം തന്നിരിക്കുക. ഹാലേലൂയ. അപ്പൊ ഇതൊക്കെ ജീവ ശുശ്രൂഷകന്റെ ജീവിതത്തിൽ ഇപ്പൊ പൗലോസ് പറയുന്നുണ്ട്, കപ്പലപകടം ഉണ്ടായി, പിന്നെ പലവിധ ഞെരുക്കങ്ങളൊക്കെ ഉണ്ടായി, മനുഷ്യരിൽ നിന്നുള്ള ഉപദ്രവങ്ങള്, വന്യമൃഗങ്ങളിൽ നിന്ന്, അതിലെല്ലാം ദൈവം ശക്തി കൊടുത്തു. അപ്പൊ ഈശോയുടെ കൂടെ ജീവിക്കുന്നവർക്ക് സഹനങ്ങളുണ്ടാവും. അതുകൊണ്ടാണ് ശിഷ്യന്മാർ പറയുന്നത്, ഞങ്ങളെങ്ങും പോകാനില്ല, ഞങ്ങൾ ആരുടെ അടുത്തേക്ക് പോകും? ഇതാ നിത്യജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലുണ്ട്. അതിന് വരെ നമ്മൾ ചോദിക്കും, ഇത്രയും നാൾ വചനം പ്രാർത്ഥിച്ചിട്ട്, ഇത്രയും നാൾ പ്രാർത്ഥന നടത്തിയിട്ട്, ഇത്രയും നാൾ ദാനധർമ്മം ചെയ്തിട്ട് ഞങ്ങൾക്ക് എന്തിനു വന്നു? ശിഷ്യന്മാർ പറഞ്ഞ പരിശുദ്ധാത്മാവ് അവരെ കൊണ്ട് പറയിച്ചതാ, ഞങ്ങൾ ആരുടെ അടുത്തേക്ക് പോകും? മറക്കരുതട്ടോ ഈ വചനം, യോഹന്നാൻ ആറ് അറുപത്തെട്ട്. നിത്യജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ വചനം നിത്യജീവന്റെ വചനമാണ്. വീണ്ടും മത്തായി എട്ട് പതിനാറില് അത് നേരത്തെ പറഞ്ഞതാണ്, യേശു വചനം കൊണ്ട് അശുദ്ധാത്മാക്കളെ ബഹിഷ്കരിച്ചു, രോഗികളെ സുഖപ്പെടുത്തി. ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ വചനത്തിന്റെ ശക്തിയാൽ അശുദ്ധാത്മാക്കൾ വിട്ടുപോകും, ബാധകൾ ഒഴിയും, ദുശീലങ്ങൾ മാറും, പുതിയ തീരുമാനങ്ങൾ ഉണ്ടാകും, പാരമ്പര്യക്കെട്ടുകൾ, ശാപക്കെട്ടുകൾ, ആഭിചാരക്കെട്ടുകൾ, പൈശാചിക ബന്ധനങ്ങൾ, വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്ന, വിശ്വസിച്ച് വചനം കേൾക്കുന്ന വ്യക്തികളിൽ നിന്ന്, അവരുടെ സ്ഥാപനങ്ങളിൽ നിന്ന്, കുടുംബത്തിൽ നിന്ന്, കോമ്പൗണ്ടിൽ നിന്ന്, മക്കളിൽ നിന്ന്, അവരുടെ പഠനത്തിൽ നിന്ന്, തലമുറകളിൽ നിന്ന് യേശുനാമത്തിൽ വിട്ടുപോകട്ടെ. വചനപ്രഘോഷണം നൽകുന്ന അധികാരത്തിൽ പ്രാർത്ഥിക്കുന്നു. മൂന്ന് വചനങ്ങൾ പ്രാർത്ഥിക്കാനായിട്ട് തരികയാണ്. ഒന്ന് യോഹന്നാൻ പതിനഞ്ച് മൂന്ന്, രണ്ട് ഹെബ്രായർ നാല് പന്ത്രണ്ട്, മൂന്നാമത്തെ വചനമാണ് സുഭാഷിതം പതിനാറ് ഇരുപത്. ഈ മൂന്ന് വചനങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുക, ദൈവവചനത്തിന് ശക്തി വെളിപ്പെടും. ഒന്നാമത്തെ വചനം, ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു. ഈ വചനത്തിന്റെ അഭിഷേകത്താൽ ഞങ്ങളെ, ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന നിയോഗങ്ങളെയും വ്യക്തികളെയും ശുദ്ധീകരിക്കണമെന്ന് ഒരു മുപ്പത്തിമൂന്ന് പ്രാവശ്യം പ്രാർത്ഥിക്കുക. രണ്ടാമത്തെ വചനം ഹെബ്രായർ നാല് പന്ത്രണ്ട്, എല്ലാവർക്കും ഒരുപാട് അറിയാവുന്ന വചനം. ദൈവത്തിന്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ്. ആ ശക്തിയോടെ തന്നെ പറയണം. അത് ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചു കയറി ഹൃദയത്തിന്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ്. ഇതാ വേർതിരിച്ചെടുക്കും, അരിച്ചെടുക്കും, വേർതിരിച്ചെടുക്കും, തരംതിരിച്ച് വേണ്ടതുപോലെ പ്രവർത്തിക്കും, ആവശ്യമായ കാര്യങ്ങൾ ചെയ്തു തരും. മൂന്നാമത്തെ വചനം സുഭാഷിതം പതിനാറ് ഇരുപത്. ഇത് ഗ്രേറ്റ്, വലിയ വചനമാണ്. ദൈവവചനം ആദരിക്കുന്നവൻ ഉത്കർഷം നേടും, കർത്താവിൽ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ. അപ്പൊ ഈ കർത്താവിൽ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ, ഇതിനേക്കാൾ വലിയ ഭാഗ്യം വേറെയില്ല. അതിന് പകരം നമ്മൾ പറയുമോ, എന്തൊരു കഷ്ടമാണ് എൻ്റെ അവസ്ഥ ഇങ്ങനെ, എന്തോരം പ്രാർത്ഥിച്ച്, എന്തോരം ധ്യാനം കൂടി, എന്തോരം വചനം കേട്ട്, എന്തോരം വചനം എഴുതി, എന്തോരം വചനം കൊടുത്ത്, പറയല്ലേ, മാപ്പ് പറയും. ഈ മൂന്ന് വചനങ്ങൾ മുപ്പത്തിമൂന്ന് പ്രാവശ്യം വീതം വെച്ച് ഒരു ഇരുപത്തൊന്ന് ദിവസം പ്രാർത്ഥിക്കുക. ഈ വചനത്തിന്റെ അഭിഷേകത്താൽ എന്നിൽ, എൻ്റെ കുടുംബത്തിൽ ദൈവശക്തി വ്യാപരിക്കട്ടെ, വചനത്തിന്റെ ചുരുളഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുക. Hallelujah, hallelujah, hallelujah.
സങ്കീർത്തനം നൂറ്റി പത്തൊമ്പത് നൂറ്റി മുപ്പത്. വചനത്തിൻ്റെ ശക്തിയാൽ, ദൈവവചനത്തിൻ്റെ ശക്തിയാൽ അങ്ങയുടെ പ്രകാശം പരക്കട്ടെ, ചുരുളഴിയട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ. ദൈവമേ അനുഗ്രഹിക്കണമേ. ഏറ്റെടുത്ത് ഏറ്റെടുത്ത് പ്രാർത്ഥിച്ച ഈശോയെ ഞാൻ വിശ്വസിക്കുന്നു, എന്നിൽ വന്ന് നിറയണമേ, ഞാൻ ഇപ്പോൾ തന്നെ സൗഖ്യപ്പെടട്ടെ. സാക്ഷ്യപ്പെടുത്താമെന്ന് പ്രാർത്ഥിക്കുക. കമൻസിൽ നിങ്ങളുടെ സാക്ഷ്യങ്ങൾ അയക്കുക. അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവവചനം കിട്ടാത്ത നിങ്ങൾക്കറിയാവുന്ന നിങ്ങളുടെ ഓർമ്മയിൽ വചനം കേൾക്കുമ്പോൾ പരിശുദ്ധാത്മാവ് തരുന്ന വ്യക്തികൾക്കോ ഗ്രൂപ്പുകൾക്കോ ഒക്കെ ഷെയർ ചെയ്ത് സുവിശേഷ വേലകളിൽ പങ്കുകാരാകാം. ആത്മന എല്ലാവരെയും കണ്ടുകൊണ്ട് എല്ലാവർക്കും വേണ്ടി ഞങ്ങളുടെ പ്രാർത്ഥനയിലും ശുശ്രൂഷയിലും പ്രാർത്ഥിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.